ദീപാവലി ദിനമാണ്. മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ഒരു കൊലപാതകത്തിന്റെ വാർത്ത തന്നെയാണ്. അവിടെ ചോറ്റാനിക്കരയിൽ ഒരു അനുജനെ സഹോദരൻ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി എന്നൊരു വാർത്ത വരുന്നുണ്ട്. അത് കൊലപാതകമായിട്ടില്ല, അത് വലിയ അപകടമുണ്ടാക്കുന്ന വാർത്തകൾ ഇങ്ങനെ നിരന്തരം വരുന്നുണ്ട്. ഒരു കൊലപാതകത്തിന്റെ വാർത്ത, അതിനുശേഷം തീ കൊളുത്തുന്ന മറ്റൊരു വാർത്ത. പരിക്കേറ്റ മണികണ്ഠൻ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. ലഹരി ഉപയോഗിച്ചുള്ള തർക്കമാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് അറിയുന്നത്. മാണിക്കനെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, സഹോദരൻ സഹോദരനെ തീ കൊളുത്തുകയാണ്. എന്താ സംഭവിച്ചത്? ദീപാവലി നാളിൽ ഒരു വളരെ വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ചോറ്റാനിക്കരയിലാണ് സംഭവം. ലഹരി ഉപയോഗിച്ചതിനെ തുടർന്നുള്ള തർക്കമാണോ ഈ തീ കൊളുത്താനായിട്ടുള്ള കാരണം?
അരുൺകുമാർ, അതായത് ഈ പരിക്കേറ്റ മണികണ്ഠന്റെ ചേട്ടനാണ് ഈ മാണിക്യൻ. മാണിക്യൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇന്നലെ ദീപാവലി ആഘോഷിക്കാനായിട്ടാണ് ഇയാൾ ചോറ്റാനിക്കരയിലേക്ക് എത്തിയിരുന്നത്. അങ്ങനെ രണ്ടുപേരും ബാറിൽ കയറി മദ്യപിക്കുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോൾ ബൈക്കിൽ പെട്രോൾ തീർന്നു. ഇതോടുകൂടി സമീപത്തൊരു പെട്രോൾ പമ്പിൽ പോയിട്ട് ബോട്ടിലിൽ പെട്രോൾ വാങ്ങുന്നു. പിന്നീട് മടങ്ങിയെത്തുകയും chottanikkara ക്ഷേത്രത്തിന്റെ പാർക്കിംഗ് ഏരിയയിൽ വെച്ച് ഇരുവരും വീണ്ടും ലഹരി ഉപയോഗിക്കുന്നു. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്നതിനിടയിൽ തർക്കം ഉടലെടുക്കുകയും ആ തർക്കത്തെ തുടർന്നാണ് ഇത്തരത്തിൽ മാണിക്യൻ കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ബോട്ടിൽ നിന്ന്, അതായത് ആ ബോട്ടിൽ തുറന്ന് പെട്രോള് ഈ മണികണ്ഠന്റെ ശരീരത്തിലേക്ക് ഒഴിക്കുന്നത്. അങ്ങനെ ഒഴിക്കുക മാത്രമല്ല, തീ കൊളുത്തുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ മണികണ്ഠൻ ഇപ്പോൾ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. 30%-ലധികം പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മാണിക്യനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇയാൾ പറയുന്നത് ലഹരി പുറത്താണ്, ആ ലഹരി ഉപയോഗിച്ചതിനിടയുണ്ടായ തർക്കം, അതിനെ തുടർന്നാണ് താൻ ഇത്തരത്തിൽ കയ്യിലുണ്ടായിരുന്ന പെട്രോൾ ബോട്ടിൽ തുറന്ന് പെട്രോൾ ശരീരത്തിലേക്ക് ഒഴിച്ചതെന്നുള്ളതാണ്.
ഓക്കെ, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ദീപാവലി നാളിൽ അത്ര നല്ല വാർത്തകളല്ല നമ്മൾ ഈ രണ്ടെണ്ണവും കണ്ടത്.